Hello. One view. Hello. Hi Arjun. Place വന്നിട്ട് കൊല്ലം. ഇതെന്റെ ഫസ്റ്റ് യൂട്യൂബ് ചാനലാണ്. ഇതിന് മുന്നേ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. പക്ഷേ കയ്യിലിരിപ്പുണ്ട് കുറച്ചും കൊണ്ട് യൂട്യൂബ് ചാനൽ കയ്യിലിരിപ്പെന്ന് വെച്ചാൽ എനിക്ക് എങ്ങനെയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കുറച്ച് ടേംസ് ആൻഡ് പോളിസി ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു. ആ ടൈമിൽ പോയതാ.
വീട്ടിൽ അമ്മ, അച്ഛൻ, ഹസ്ബൻഡ്. ചായ കുടിക്കാറായില്ല. ടീച്ചറല്ല, ഇപ്പോൾ ഹൗസ് വൈഫാണ്. ഇതിന് മുന്നേ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്യായിരുന്നു ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പ്. പ്ലേസ് വന്നിട്ട് കൊല്ലം. ചേച്ചി ആർക്കെങ്കിലും ചെവിയിൽ പിടിച്ച് നുള്ളു കൊടുത്തിട്ടുണ്ടോ ഈ ടീച്ചർ ചെയ്യുന്നില്ല? നുള്ളൊന്നും കൊടുത്തിട്ടില്ല. ആ കൊടുത്താൽ ഓർമ്മയില്ലല്ലോ. അർജുൻ, അർജുന്റെ സ്ഥലം എവിടെയാ? Ashi hello. Santhosh hello. Aluva കേട്ടിട്ടുണ്ട്. ഫാനിന്റെ സൗണ്ട് ഉള്ളതുകൊണ്ട് കേൾക്കാമോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇത് എന്റെ ആദ്യത്തെ ലൈവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഒരു ലൈവ് ഇങ്ങനെ തുടങ്ങിയപ്പോൾ ചാനൽ തുടങ്ങിയൊരു രണ്ട് മൂന്ന് മാസമായി, എന്നാലും ഇതെന്റെ ആദ്യത്തെ ലൈവാണ്. അപ്പം അതിന്റെ കുറച്ച് പ്രോബ്ലംസ് കാണും, എല്ലാവരും ക്ഷമിക്കുക. ഇന്നത്തെ ഹർത്താലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും? പുതിയൊരാൾ കൂടി വന്നിട്ടുണ്ട്.
New subscriber Arjun, thank you Arjun. Muhammad Rahman, hello. നീനവേ നീനവേ, okay, thank you ചേട്ടാ, thank you. Muhammad Rahman, hi. ഞാൻ ഏകദേശം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, എനിക്ക് പഴയ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, അത് തുടങ്ങിയിട്ടൊരു രണ്ട് മൂന്ന് വർഷമായി. ഞാനങ്ങനെ എല്ലായ്പ്പോഴും വീഡിയോ ചെയ്യില്ല, കാരണം ഹോസ്പിറ്റലിലായതുകൊണ്ട് നമുക്ക് എപ്പോഴും വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും മാക്സിമം ചെയ്യാറ് ചെയ്യാറുണ്ടായിരുന്നു. ആ ടൈമിൽ നമ്മുടെ അമരൻ സിനിമയൊക്കെ ഇറങ്ങിയ ടൈമായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ട്, പക്ഷേ അങ്ങനെ ഫോട്ടോസ് നമുക്ക് ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യാൻ പറ്റോ പറ്റില്ല എന്നെനിക്കറിയില്ലായിരുന്നു. ആ ടൈമിൽ പോയത് അക്കൗണ്ട്. ഈ ആർക്കെങ്കിലും യൂട്യൂബ് ചാനലുണ്ടോ? മുഹമ്മദ് റഹ്മാൻ, സ്ഥലം എവിടെയാ? മൂന്ന് പേരിപ്പോൾ കാണുന്നുണ്ട്. പോയോ എല്ലാവരും?
ഹലോ, രണ്ടുപേര് ലൈവ് കാണുന്നുണ്ട്, ആരുടെ അനക്കമില്ല. Seenu Abi hi. Hello. ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും? ടോട്ടൽ എനിക്ക് സിക്സ് ഹൺഡ്രഡ് പുറത്തായി, കറക്റ്റ് അറിയത്തില്ല. കറക്റ്റ് ഇനി നോക്കിയാലേ അറിയൂ. ഞാൻ എന്തായാലും ഏകദേശം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മാസമേ ആകത്തുള്ളൂ. പക്ഷേ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയത്. അഞ്ച് പേരുണ്ട്, ആരും കാണുന്നില്ലല്ലോ. ഹലോ. ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, എനിക്ക് അത്രയൊന്നും ആയിട്ടില്ല, കുറവാണ്. അത് നമ്മൾ യൂട്യൂബ് ചാനൽ നമ്മളിപ്പോൾ തുടങ്ങിയാൽ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കാൻ തുടങ്ങണം. കാരണം നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങുന്നത് നിർത്തിയാൽ നമുക്കൊരു കറക്റ്റ് ടൈം വെക്കണം. ഇപ്പോൾ ഞാൻ ഞാൻ ആദ്യം തുടങ്ങിയ ടൈമിലൊരു ഒരു മണിക്കൂർ ഇട്ടായിരുന്നു വീഡിയോ ഇങ്ങനെ ഇടവിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ അഞ്ച് മണിക്കിട്ടാൽ പിന്നെ ആറ് മണിക്കിടും, അത് കഴിഞ്ഞ് ഏഴ് മണിക്കിടും, അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ രണ്ട് മണിക്കൂർ ഇടവിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു മൂന്ന് മണിക്കൂർ ഇടവിട്ടാണ്. എനിക്ക് വ്യൂസ് ഇപ്പം കയറുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരു മൂന്ന് മണിക്കൂറൊക്കെ ഇടവിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ കഴിവതും അടുത്ത ദിവസം, അതായത് നാളത്തേക്കും കൂടെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ വീഡിയോസൊക്കെ സെറ്റ് ചെയ്യാൻ നോക്കുക. കാരണം നമുക്ക് എന്തെങ്കിലും തിരക്കൊക്കെ കാരണം വീഡിയോ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല എന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ അതല്ലേ നല്ലത് ഒരു കണക്കിന്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, എനിക്കറിയത്തില്ല കൂടുതൽ. നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങിയ പിന്നെ ഒരിക്കലും അങ്ങനെ ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കില്ല. കാരണം ബ്രേക്ക് എടുക്കും തോറും നമ്മൾ ചാനൽ ഡെഡ് ആയിക്കൊണ്ടിരിക്കും. വീഡിയോ ഇട്ട് തുടങ്ങിയാൽ ഒരു നമ്മൾ ഒരു മാസമൊക്കെ അങ്ങ് കണ്ടിന്യൂസ് അങ്ങ് ഇട്ടാൽ പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി വ്യൂസ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം മാക്സിമം അങ്ങനെ ചെയ്യാൻ നോക്കുക. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയണത്, ഞാൻ കൂടുതലായിട്ടൊന്നും വീഡിയോ അങ്ങനെ ചെയ്യുന്ന ചെയ്തിട്ടില്ല, മോണിറ്റൈസ് ആയിട്ടില്ല എങ്കിൽ കൂടിയും എൻ്റെ ഈ ഉള്ള അനുഭവം വെച്ച് പറയുക, നമ്മൾ ഇടാ വീഡിയോസ് ഇടാൻ തുടങ്ങിയാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് ഇടുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ ചിലവരുടെയൊക്കെ ഭാഗ്യമൊന്നും പറഞ്ഞ ഭാഗ്യമല്ല, അവർ എഫോർട്ടും എടുക്കുന്നുണ്ട്, അങ്ങനെയല്ല. ഞാൻ ഈ ഇടയ്ക്കൊരു ലക്ഷ്മി മധുകുമാർ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരിയുടെ ചാനലുണ്ട്. അതെന്ന് വെച്ചാൽ ഹോസ്റ്റൽ ലൈഫ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ മാത്രമാണ് ഇടുന്നത്. കുറ അങ്ങനെ വലുതായിട്ടുള്ള വീഡിയോസൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് തന്നെ റീച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കും കൂടെ എടുത്താൽ അത്രയും ഉപകാരമായിരിക്കും. രണ്ട് പേരുണ്ടല്ലോ, ആരൊക്കെയത്?